നമസ്കാരം. ഓസ്ട്രേലിയയിലെ ഒരു മഠത്തിൽ കഴിയുന്ന മൂന്ന് കന്യാസ്ത്രീമാരുടെ കഥയാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിറയുന്നത്. ഒരു മലഞ്ചെരുവിലുള്ള വളരെ മനോഹരമായ ഒരു പുരാതന മഠത്തിലാണ് ഇവർ ഇപ്പോൾ താമസിക്കുന്നത്. ഇവർ മൂന്ന് പേരും എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. സിസ്റ്റർ റീത്ത എന്ന എൺപതുകാരിയാണ് ഇവരുടെ പ്രധാനപ്പെട്ട നേതാവ്. മറ്റ് രണ്ട് പേർ കൂടെയുണ്ട്. ഇവരൊക്കെ തന്നെ പതിറ്റാണ്ടുകളായി കന്യാസ്ത്രീകളായി ജീവിച്ചിരുന്നവരാണ്. എന്നാൽ ഇവരെക്കുറിച്ച് സഭയ്ക്ക് പരാതിയാണുള്ളത്. കാരണം ഇവർ മൂന്ന് പേരെയും കന്യാസ്ത്രീ മഠത്തിൽ അവിടെ ചേരുന്ന കന്യാസ്ത്രീ എണ്ണം കുറവായ സാഹചര്യത്തിൽ ഈ മൂന്ന് പേർ മാത്രമായി അവശേഷിച്ച ഒരു കാലഘട്ടത്തിൽ ഇവരെ കുറച്ചുകൂടെ സുരക്ഷിതമായ രീതിയിൽ ഒരു നഴ്സിംഗ് ഹോമിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇവർ അവിടെ നിന്ന് ഒളിച്ചോടി വന്ന് ഒരു കൊല്ലനെ കൊണ്ടുവന്ന് ഈ പൂട്ടിയ കന്യാസ്ത്രീ മഠം അതിൻ്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി വീണ്ടും അവിടെ താമസിക്കുകയും പ്രാർത്ഥന നടത്തുകയൊക്കെ തന്നെ ചെയ്യുകയാണ്. എന്നാൽ ഇത് സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് ചേർന്നതല്ല എന്നാണ് അവരുടെ മേലധികാരികൾ പറയുന്നത്. ഇവർ ചെയ്ത നടപടി ശരിയായില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ കന്യാസ്ത്രീകൾ പറയുന്നത് തങ്ങൾക്ക് ഇവിടെ വിട്ടു പോകുന്നതിനോട് യോജിപ്പില്ലായിരുന്നു, തങ്ങളുടെ അഭിപ്രായം ചോദിക്കാതെയാണ് തങ്ങളെ മൂന്നുപേരെയും കൊണ്ടുവന്ന് നഴ്സിംഗ് ഹോമിലാക്കിയതെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ അവരുടെ മേലധികാരികൾ പറയുന്നത് അങ്ങനെയല്ല. കാരണം ഇത്രയും പ്രായമുള്ള ഈ മൂന്ന് പേർ മാത്രം ഇവിടെ താമസിക്കുന്നത് സുരക്ഷിതമായ കാര്യമല്ല. അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാലൊക്കെ തന്നെ അവരെ നോക്കാനാരുമില്ല. അതുകൊണ്ട് വളരെ സുരക്ഷിതമായ രീതിയിൽ എൺപത്തഞ്ച് വയസ്സും എൺപത്തൊമ്പത് വയസ്സുള്ള ആൾ ഈ കൂട്ടത്തിലുണ്ട്. അവരെ ഞങ്ങൾ കൊണ്ടുപോയി ഒരു നഴ്സിംഗ് ഹോമിൽ അവിടെ വളരെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്നെയാണ് മാറ്റിയത് എന്നാണ്. എന്നാൽ കന്യാസ്ത്രീകൾക്കാകട്ടെ അങ്ങനെ ആ ആശുപത്രിയുടെ ചെറിയ ഒരു ചുറ്റളവിൽ താമസിക്കുന്ന ഇഷ്ടമല്ല. അവർക്ക് ഈ സമൂഹവുമായി ഇടപഴകി ജീവിക്കണമെന്നാണ് അവർ മൂന്നുപേരും പറയുന്നത്. ഇവർ മൂന്നുപേരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഏതാണ്ട് എഴുപതിനായിരത്തോളം അനുയായികൾ ഇവർക്കുണ്ട്. അങ്ങനെ ആഹ്ലാദപരമായൊരു ജീവിതം തന്നെയാണ് ഇവർ ഇവിടെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം പള്ളിയിലെ ഇവരുടെ മേലധികാരികൾ അവർക്ക് നേരിട്ട് കാര്യങ്ങൾ ഇപ്പോൾ വിശദീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഒരു പി ആർ ഏജൻസി തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനായി അവർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഈ പി ആർ ഏജൻസിയിലെ ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ജനങ്ങളോട് ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യം വെളിപ്പെടുത്തുന്നത്. ഈ പി ആർ ഏജൻസിയുടെ അധികൃതർ പറയുന്നത് ഈ കന്യാസ്ത്രീമാരോട് ആലോചിച്ച് അവരുടെ തീരുമാനം അറിഞ്ഞിട്ട് തന്നെയാണ് ഇവരെ നഴ്സിംഗ് ഹോമിലേക്ക് മാറ്റിയത് എന്നാണ്. മറിച്ച് ഉള്ള വാർത്തകൾ ശരിയല്ല എന്നാണ് അവർ പറയുന്നത്. ഇവരുടെ കൂടി താല്പര്യം കണക്കിലെടുത്താണ് അവർ നഴ്സിംഗ് ഹോമിലേക്ക് മാറ്റിയത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവർ ഇത്തരത്തിൽ തിരിച്ചെത്തി ഈ പഴയ കന്യാസ്ത്രീ മഠത്തിലേക്ക് കയറി താമസിക്കുന്നത് ശരിയായ നടപടിയല്ല എന്നും ഇവർ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് യോജിച്ചതല്ല എന്നുമാണ് പി ആർ ഏജൻസി അധികൃതർ മാധ്യമങ്ങളോട് പറയുന്നത്. ഇവരുടെ കൂട്ടത്തിലുള്ള സിസ്റ്റർ ബെർണാഡറ്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ കന്യാസ്ത്രീയാണ്. ഇവരെല്ലാവരും തന്നെ വളരെ നന്നായി ചെറുപ്പത്തിലെ കന്യാസ്ത്രീമാരായവരാണ്. ഒരുപക്ഷെ കന്യാസ്ത്രീ മഠത്തിൻ്റെ ആ ഒരു സ്വകാര്യതയിൽ വളരെ ആഹ്ലാദപൂർവ്വം പ്രാർത്ഥനകളും വിശ്വാസികളുമൊക്കെ ഇടപഴകി ജീവിച്ചവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഇവരെ വിളിച്ചുകൊണ്ടുവന്ന ഒരു നഴ്സിംഗ് ഹോമിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നിരിക്കാം. ഇവർ മൂന്നുപേരുടെയും സ്വഭാവ രീതികളും സമൂഹ മാധ്യമങ്ങളെ ഇവരുടെ ഇടപെടലൊക്കെ കാണുമ്പോൾ തന്നെ ഇവർ വളരെ ആളുകളുമായി ഇടപഴകി ജീവിക്കുന്ന അത്തരത്തിലുള്ള കുറച്ചുകൂടെ സാമൂഹ്യ ജീവികളായ കന്യാസ്ത്രീകളുമായി ആയിരുന്നു എന്ന് വേണം കരുതാൻ. അത്തരക്കാർക്ക് ഇത്തരം നഴ്സിംഗ് ഹോമുകളുടെ പരിമിതമായ ചുറ്റളവിൽ ജീവിക്കുക ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും അവർ പെട്ടെന്ന് തിരികെ എത്തി ഇവിടെ താമസിക്കാൻ ആരംഭിച്ചത്. മാത്രവുമല്ല, ഈ ഇടവകയ്ക്ക് ചുറ്റും താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ ഇവർക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്ത് എത്തിയിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രായമുള്ള ഇവരുടെ മേൽ വേറെ അച്ചടക്ക നടപടി സ്വീകരിക്കാനൊന്നും ഇനി നടപ്പുള്ള കാര്യമല്ല എന്ന് സഭയ്ക്കും അറിയാം. അതുകൊണ്ട് ഏതായാലും തൽക്കാലത്തേക്ക് കന്യാസ്ത്രീമാരെ അവർ അവിടെ താമസിക്കാൻ അനുവദിച്ചിരിക്കുകയാണ്. ഏതായാലും ഇവരുടെ റീൽസും മറ്റ് വീഡിയോകളൊക്കെ തന്നെ ഇപ്പോൾ ഹിറ്റായി മാറുകയാണ്. ഇതിൽ ഒരു കന്യാസ്ത്രീയുടെ പെയിൻറ്റിങ് ഒരാൾ വരയ്ക്കുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ അവർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പ്രായത്തിലും സമൂഹ മാധ്യമങ്ങൾ വളരെ ഇവർ സജീവമായി മാറിയത് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇവർക്ക് ഇത്രയധികം ഫോളോവേഴ്സിന് അല്ലെങ്കിൽ ആരാധകരെയൊക്കെ തന്നെ കിട്ടാൻ കാരണമെന്നാണ് കരുതുന്നത്.